ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham രണ്ടാം അധ്യായം നാൽപ്പത്തി ഒൻപതാം വാക്യം. ഞാൻ എൻ്റെ പിതാവിൻ്റെ കാര്യങ്ങൾ വ്യാപൃതനായിരിക്കേണ്ടതാണെന്ന് നിങ്ങൾ അറിയുന്നില്ലേ? ഇന്ന് തിരുക്കുടുംബത്തിൻ്റെ തിരുനാളാണ്. തിരുനാളിൻ്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടുകൂടി ഏവർക്കും നേരുകയാണ്. നമ്മുടെയൊക്കെ കുടുംബം തിരുക്കുടുംബമാകണമെങ്കിൽ എന്ത് ചെയ്യണം എന്ന് വചനത്തിലൂടെ ഈശോ കൃത്യമായിട്ട് നമുക്ക് പറഞ്ഞു തരികയാണ്. ദൈവകാര്യങ്ങളിൽ വ്യാപൃതരാകുവാനായിട്ട് നമുക്ക് സാധിക്കണം. പക്ഷെ പലപ്പോഴും ഇന്ന് നമ്മുടെയൊക്കെ ജീവിതത്തിൽ സാധിക്കാതെ പോകുന്നതും ഇതേ കാര്യം തന്നെ. ഞാനെപ്പോഴും വ്യാപൃതനായിരിക്കുന്നത് എൻ്റെ ഇഷ്ടങ്ങൾക്കാ, എൻ്റെ ആഗ്രഹങ്ങൾക്കാ, എൻ്റെ ഈ ലോക മോഹങ്ങൾക്ക് അടിമപ്പെട്ടുകൊണ്ട് അവ നിറവേറ്റുവാനായിട്ട് നെട്ടോട്ടം ഓടുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുകയാണ്. സ്നേഹമുള്ളവരെ, അങ്ങനെ ജീവിക്കുന്ന ഒരുവനും കുടുംബം തിരുക്കുടുംബമാക്കുവാനായിട്ട് പറ്റത്തില്ല. കുടുംബം തിരുക്കുടുംബമാകണമെങ്കിൽ നീ ദൈവകാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുവാനായിട്ട് തയ്യാറാവണം. തിരുക്കുടുംബത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് അത് തന്നെയാണ്. ഈശോയും ഔസേപ്പ് പിതാവും മറിയവും ദൈവകാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് ധ്യാനിച്ച് അതനുസരിച്ച് ജീവിക്കുവാനായിട്ട് തയ്യാറായി. സ്നേഹമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിലും ഈ ഒരു മാറ്റം ഉണ്ടാവണം. ഈ ലോകത്തിൽ നിന്ന് നമ്മുടെ കണ്ണുകൾ സ്വർഗത്തിലേക്ക് ഉയരാം. നമ്മുടെ ഇഷ്ടങ്ങളിൽ നിന്ന്, നമ്മുടെ ആഗ്രഹങ്ങളിൽ നിന്ന്, നമ്മുടെ മോഹങ്ങളിൽ നിന്ന് നമ്മുടെ ചിന്തകളെ മാറ്റി ദൈവകാര്യങ്ങളെ കുറിച്ച് ചിന്തിക്കുവാനായിട്ട് പറ്റണം. ദൈവം എന്നോട് പറയുന്നത് കേട്ടുകൊണ്ട് അതനുസരിച്ചുകൊണ്ട് ജീവിക്കുവാനായിട്ട് എപ്പോഴാണോ എനിക്ക് സാധിക്കുന്നത് അപ്പോഴാണ് എൻ്റെയൊക്കെ ജീവിതം ധന്യമായിട്ട് തീരുന്നത്. ഞാനായിരിക്കുന്ന കുടുംബം തിരുക്കുടുംബമായിട്ട് മാറുന്നത്. സ്നേഹമുള്ളവരെ, നമ്മുടെയൊക്കെ കുടുംബം തിരുക്കുടുംബമായിട്ട് മാറണം. ദൈവ കൽപ്പനകൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന കുടുംബങ്ങളായിട്ട് മാറണം. ഈ തിരുക്കുടുംബത്തിലാണ് ഈശോ വന്ന് പിറക്കുന്നത്. സ്നേഹമുള്ളവരെ, നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ നമ്മുടെ മക്കള് ഈശോയെ പോലെ വിശുദ്ധിയിൽ വളർന്നു വരണമെങ്കിൽ നമ്മുടെ കുടുംബവും തിരുക്കുടുംബമായിട്ട് മാറണം. അതിന് ദൈവത്തിന്റെ വചനം കേൾക്കാനായിട്ട് അതനുസരിച്ച് ദൈവിക കാര്യങ്ങളിൽ വ്യാപൃതരായിട്ട് ജീവിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. ഒരുപക്ഷെ നമ്മളൊക്കെ ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് എൻ്റെ ഇഷ്ടങ്ങൾ കാണും. ദൈവകാര്യങ്ങളൊക്കെ രണ്ടാം സ്ഥാനത്താണ്. ദൈവകാര്യങ്ങൾക്കൊക്കെ നമ്മൾ പ്രാധാന്യം കൊടുക്കും. എൻ്റെ ഇഷ്ടവും എൻ്റെ ആഗ്രഹങ്ങളും കഴിഞ്ഞിട്ട് സമയമുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ കാര്യങ്ങൾ ചിന്തിക്കുന്ന വ്യക്തികളാണ്. എന്നാൽ മാത്രമേ പള്ളിയിൽ പോകത്തുള്ളൂ. സമയമുണ്ടെങ്കിൽ പോവും. അത് എൻ്റെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് സമയമുള്ളൂ. സ്നേഹമുള്ളവർ, അങ്ങനെയുള്ള ഒരു മനോഭാവത്തിൽ നിന്ന് മാറാനായിട്ട് ഈ വചനം നമ്മളോട് ആഹ്വാനം ചെയ്യാം. നിന്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ദൈവമായിരിക്കണം. ദൈവത്തേക്കാൾ പ്രധാനപ്പെട്ടതായിട്ട് ഒന്നും നിന്റെ ജീവിതത്തിലുണ്ടാവും. ദൈവകാര്യങ്ങൾക്കായിരിക്കണം ജീവിതത്തിലെ പ്രഥമ സ്ഥാനം കൊടുക്കേണ്ടത്. ആ കാര്യങ്ങൾ നിറവേറ്റിയതിന് ശേഷം മാത്രമേ മറ്റ് കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുക. അങ്ങനെ ചെയ്യുമ്പോഴാണ് എൻ്റെയൊക്കെ കുടുംബം അനുഗ്രഹിക്കപ്പെടുന്നത്. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മുടെ കുടുംബവും നമുക്ക് തിരുക്കുടുംബമാക്കി മാറ്റാം. ഈശോയെ പോലെ, മറിയത്തെ പോലെ, യൗസേപ്പ് പിതാവിനെ പോലെ നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ ദൈവവചനത്തിന് പ്രാധാന്യം കൊടുക്കുവാനായിട്ട്, ദൈവം നമ്മോട് പറയുന്നതിന് ജീവിതത്തിലെ പ്രഥമ സ്ഥാനം കൊടുത്ത് അതനുസരിച്ച് ജീവിച്ച് കുടുംബം തിരുക്കുടുംബമാക്കി മാറ്റുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.